നമസ്കാരം. ഇന്നലെ മാതൃഭൂമിയിൽ അഭിലാഷ് മോഹനൻ നടത്തിയ ഒരു ആ, അന്തിചർച്ച കാണാനിടയായി. അന്തിചർച്ചയിൽ അഭിലാഷ് മോഹനനെയും ആ, മാതൃഭൂമിയെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ അഴിഞ്ഞാടുന്നൊരു കാഴ്ചയും കണ്ടു. സന്ദീപ് വാര്യർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം നിങ്ങൾ കൊടുത്തില്ല, കുറച്ചു നേരമെങ്കിലും കൊടുക്കാമായിരുന്നു, മാതൃഭൂമി പോലൊരു ചാനലിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിച്ചില്ല, നിങ്ങൾ മാ- പ്രധാനമന്ത്രിയെ ബഹിഷ്കരിക്കുകയാണോ? മ- മോദിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, മോദിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഏ, ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് പരസ്യമൊക്കെ തരുന്നുണ്ട്, അങ്ങനെ ആ, ഞങ്ങളെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ അവരും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ബഹിഷ്കരിച്ചെന്നിരിക്കും എന്ന രീതിയിൽ മാതൃഭൂമിയെ പരസ്യമായിട്ട് അദ്ദേഹം ആ, ഈ ഒരു പ്ലാറ്റ്ഫോമിലിരുന്ന് ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മാധ്യമങ്ങളെ എങ്ങനെയാണ് ഇവർ ഭീഷണിപ്പെടുത്തുന്നത് എന്നുകൂടി നമ്മളെ കാണിച്ചു തരികയാണ്. ബി ജെ പി എങ്ങനെയാണ് ബി ജെ പിക്കൊപ്പം ദാ ഇങ്ങനെ കൂച്ചുവിലങ്ങിട്ട് മാധ്യമങ്ങളെ നിർത്തുന്നത് എന്നതിൻ്റെ ഒരു തനി പകർപ്പാണ് ഇന്നലെ സന്ദീപ് വാര്യരുടെ ആ വാചകങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ പറയാതെ വയ്യ. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ, പ്രസംഗം എന്തുകൊണ്ട് കാട്ടിയില്ല ആ, എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് ചോദിക്കാൻ ഇടവന്ന സംഭവം എന്താണ്? അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നു എന്ന് മാത്രമല്ല, അത് വലിയ രീതിയിൽ ചർച്ചയായെന്ന് സന്ദീപ് വാര്യർക്ക് നന്നായി അറിയാം. മാത്രവുമല്ല, ഇന്നലെ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം കാണിക്കാഞ്ഞത് നന്നായി എന്ന് സന്ദീപ് വാര്യർ ആലോചിക്കുന്നതാകും നല്ലത്. വേറൊന്നും കൊണ്ടല്ല, പ്രധാനപ്പെട്ട രാഹുൽ ഗാന്ധി ഉയർത്തിയ വിഷയങ്ങളിലൊന്നും തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ലല്ലോ. അദ്ദേഹം ചില ഗിമ്മിക്ക് നമ്പറുകൾ പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് വേറെ എന്താണ് അദ്ദേഹം പറഞ്ഞത്? രാഹുൽ ഗാന്ധിയെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹം ചില കുറച്ച് സമയം കണ്ടെത്തി. അല്ലാതെ അദ്ദേഹത്തിന് എന്ത് വ്യക്തമായ മറുപടി പറയാനാണ് കഴിഞ്ഞത്? മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തെങ്കിലും ഒരു ഒരു പ്രതികരണം രേഖപ്പെടുത്തിയോ? മാത്രവുമല്ല, ആ, ഇവിടുത്തെ തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തെങ്കിലും രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിയോ? ഒന്നിനെ പറ്റിയും അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയില്ല. ഇവിടുത്തെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി പറയാൻ കഴിഞ്ഞില്ല. സന്ദീപ് വാര്യർ പറയുന്നത് മോദി സംസാരിക്കുന്നത് കേൾക്കാൻ ഇവിടുത്തെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇവരാരും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്നലെ ജനം ചാനലിലെ ലൈവ്, യൂട്യൂബ് ലൈവ് ഒരു ഒരു കോടിയൊക്കെ കടന്നുപോയി കാണുമല്ലോ. ഏ അപ്പോൾ നമുക്ക് ജനം ചാനലിൻ്റെ ഈ നരേന്ദ്രമോദി സംസാരിക്കുന്ന ആ വീഡിയോ ക്ലിപ്പിൻ്റെയൊക്കെ വ്യൂവേഴ്സ് എടുത്ത് നോക്കി തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാകും ഇവിടുത്തെ ജനങ്ങൾക്കൊന്നും നരേന്ദ്രമോദി സംസാരിക്കുന്നത് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ സന്ദീപ് വാര്യർ എന്തായാലും ജനം ചാനലിൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. അവസാനം സ്വയം തല തല്ലി ചാകേണ്ടി വരും. അമ്മാതിരി സങ്കടം ജനിപ്പിക്കുന്ന അമ്മാതിരി ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയാണ് അവരുടെ വ്യൂവേഴ്സ് ലിസ്റ്റിൽ കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ബാർക്ക് റേറ്റ് ഒക്കെ വരാൻ നേരത്ത് ദേ ഇനി ഇതും പൊക്കി പിടിച്ച് ആരെങ്കിലും സന്ദീപ് വാര്യറിനെതിരെ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ തേഞ്ഞൊട്ടും. അല്ലെങ്കിൽ തേഞ്ഞൊട്ടി നല്ല ശീലമായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സന്ദീപ് വാര്യർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു സുജയ പാർവതിയോ ഒരു ഏഷ്യാനെറ്റ് ന്യൂസോ ഒരു ജനം ചാനലോ ഒന്നുമല്ല നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നിഷ്പക്ഷമായി രാഷ്ട്രീയം പറയുന്ന ഈ ബി ജെ പിയുടെ ഫാസിസ്റ്റ് ഏകാധിപത്യ നയമ നയങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ആ വിഭാഗം ഭൂരിപക്ഷമാണ്, ഭൂരിപക്ഷ വിഭാഗമാണ്. ആ ഭൂരിപക്ഷ വിഭാഗം ഇങ്ങനെ നിലയുറച്ച് നിൽക്കുന്നിടത്തോളം കാലം ഓരോ ചാനലിലും പോയി ഇങ്ങനെ നിലവിളിക്കാൻ മാത്രമേ സമയം കാണൂ എന്ന് സന്ദീപ് വാര്യരെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും സന്ദീപ് വാര്യർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ രണ്ട് പാനലിൽ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ആളുകളുണ്ടായിരുന്നു. അവർ ചിരിക്കുന്നത് കണ്ടു. സത്യത്തിൽ അതും ഒരു ഐക്യമാണ്. കാരണം ഇത്തരത്തിൽ മാധ്യമങ്ങളെ വേട്ടയാടുമ്പോൾ അല്ലെങ്കിൽ ബി ജെ പി ഈ ഇതുപോലെ ഭീഷണിപ്പെടുത്തുമ്പോൾ ചിരിച്ചുകൊണ്ട് നിങ്ങൾ എവിടം വരെ പോകും കാണട്ടെ എന്ന് ചോദിക്കാൻ രണ്ടുപേരും തയ്യാറായി എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പേടിച്ചതോടൊപ്പം തന്നെ പല ബി ജെ പിയുടെ നേതാക്കന്മാരും പേടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ എന്താണ് കണ്ടത്? ഹിന്ദുക്കൾക്കെതിരെ രാഹുൽ ഗാന്ധി പറഞ്ഞു അത്രേ. ഹിന്ദുക്കളൊക്കെ വളരെ പ്രകോപനമുണ്ടാക്കുന്നവരാണ്, അക്രമികളാണ്, അതുപോലെ തന്നെ ഹിംസയെ ഹിംസയിലും അതുപോലെ തന്നെ വിദ്വേഷത്തിലുമൊക്കെ ഏർപ്പെടുന്നവരാണെന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന രീതിയിലാണ് ഇവരുടെ I T സെല്ലുകൾ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്ത. എന്താണ് സത്യം? സംഘപരിവാരങ്ങൾക്കെതിരെ, ആർ എസ് എസിനെതിരെ, ബി ജെ പിക്കെതിരെയാണ് അദ്ദേഹം പറഞ്ഞത്. ഹിന്ദുവെന്ന് സ്വയം പറഞ്ഞ് നടക്കുന്നവർ എന്നാണ് അദ്ദേഹം പ്രയോഗിച്ച പ്രധാനപ്പെട്ട ഒരു വാക്ക്. അതിനുശേഷമാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. പക്ഷെ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ദാ ഇതൊക്കെ ദേ നമ്മളെ ഹിന്ദുക്കളെ പറ്റി പറഞ്ഞതാണ്, കേട്ടില്ലേ, നിങ്ങളൊക്കെ ഒന്ന് ഉണരൂ, ഹിന്ദുവേ ഉണരൂ എന്ന രീതിയിൽ ഇപ്പോൾ ഒരു പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കളൊക്കെ പോടാ എന്ന രീതിയിലാണ് നിൽക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞതെന്ന് നന്നായി തന്നെ ഹിന്ദുക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലത്തെ അന്തിച്ചർച്ചയിലും സന്ദീപ് വാര്യർ ഹിന്ദുക്കളെ പറ്റി വാചാലരാകുന്നത് കണ്ടു. സത്യത്തിൽ ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം ഈ ബി ജെ പിക്ക് ആരാണ് കൊടുത്തത്? ബി ജെ പിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദുക്കളെ കയറി പിടിക്കേണ്ട കാര്യമില്ല, ഇത് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞ് വേണം പറയാൻ. അല്ലാതെ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ന് പറയണ്ട. ഹിന്ദുക്കൾക്ക് വേണ്ടി എന്ന് എന്ന് പറയാൻ നിങ്ങളെ ആരും നിയോഗിച്ചിട്ടില്ല എന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. ഹിന്ദുക്കളുടെ പേരും പറഞ്ഞ് ഹിന്ദുക്കളെ പറ്റിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന നിങ്ങളുടെ ഈ ഗിമ്മിക്ക് നമ്പറുണ്ടല്ലോ, അതിന് നല്ലൊരു തിരിച്ചടി കിട്ടിയിരുന്നല്ലോ. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പുകിലായിരുന്നു, എന്തൊക്കെ വലിയ റിയാലിറ്റി ഷോയൊക്കെയാണ് നടത്തിക്കൂട്ടിയത്. ദാ രാമക്ഷേത്രം വരുന്നു, ദാ പ്രാണപ്രതിഷ്ഠ നടത്തുന്നു, അവസാനം ഇപ്പം എന്തായി? ചോർന്നൊലിക്കുകയാണ്. മാത്രമല്ല, ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് അവിടെ നടന്നത്? അയോധ്യയിൽ പൊട്ടി തവിടുപൊടിയായി പോയില്ലേ, തോറ്റു തുന്നം പാടിയില്ലേ, അവിടുത്തെ ജനങ്ങൾ ഓടിച്ചില്ലേ? ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാമക്ഷേത്രം ചോദിക്കുകയാണല്ലോ. നരേന്ദ്രമോദി ഒരു അക്ഷരം സഭയിൽ മിണ്ടി കേട്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതിനു മുമ്പ് എന്തൊക്കെ രീതിയിലുള്ള പുകിലായിരുന്നു. ഹിന്ദുക്കളെ പറ്റി വാചാലരാകുന്നവർ എന്തുകൊണ്ട് ഈ വിഷയങ്ങളൊന്നും പ്രതികരിക്കുന്നില്ല? അപ്പോൾ വോട്ട് വേണം. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നും ഞങ്ങൾക്കെതിരെ ഉന്നയിക്കരുത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് നരേന്ദ്രമോദി രണ്ട് തവണയൊക്കെ രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കേണ്ട ഒരവസ്ഥ വന്നത്. അങ്ങനെ എഴുന്നേറ്റ് രണ്ട് തവണയൊക്കെ നമ്മൾ നരേന്ദ്രമോദിയെ കാണുന്നത് ആദ്യമായിട്ടാണ്. അത്രത്തോളം അദ്ദേഹം പേടിച്ചു പോയി. കാരണം അമ്മാതിരി ഡയലോഗും പ്രതികരണങ്ങളും ഒക്കെയാണല്ലോ അവിടെ രാഹുൽ ഗാന്ധി നിർത്തിയത്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ കിടന്ന് വല്ലാത്ത രീതിയിൽ വിയർക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണ് നമ്മൾ കണ്ടത്.
അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ പല ഇടങ്ങളിലെയും ബി ജെ പി അധ്യക്ഷന്മാരൊക്കെ രംഗത്ത് വന്ന് ഇല്ലാത്ത പച്ചക്കള്ളങ്ങളൊക്കെ പ്രചരിപ്പിച്ച് എങ്ങനെ ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കാം, എങ്ങനെ ഹിന്ദുക്കളെ ഇളക്കി വിടാം എന്നൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇനി നടക്കില്ല. ഇവിടെ പ്രതിപക്ഷം ശക്തമാണ്. രാഹുൽ ഗാന്ധി ശക്തമാണെന്നല്ല ഞാൻ പറയുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ആ ആ ഒരു സഖ്യം അത് നല്ല രീതിയിൽ ശക്തമാണ്. രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ കൊടുക്കുന്ന ഒരു പവറുണ്ട്. ആ പവറിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ദാ ഇങ്ങനെ തീപ്പൊരിയായി പ്രസംഗിക്കുന്നത്. അവർ കൊടുക്കുന്ന ഒരു പിന്തുണയുണ്ട്. ആ പിന്തുണയിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ തീയായി മാറുന്നത്. അതിനു മുമ്പിൽ ഈ നരേന്ദ്രമോദിക്ക് ഒന്ന് നിവർന്നു പോലും നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൂടുള്ള നല്ല ഗംഭീരമായ ചോദ്യങ്ങൾ ഉയരുമ്പോൾ പൊള്ളും, സ്വാഭാവികമാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ കണ്ണടച്ച് പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങ് വല്ലാത്ത രീതിയിൽ ആ ഒരു അതിന് പോലും ഒന്ന് ചെവി കൊടുക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ പോകാൻ പറ്റില്ല. ഇപ്പോൾ സ്പീക്കറെ സംബന്ധിച്ചാണെങ്കിലും രാഹുൽ ഗാന്ധി ഇങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തോട് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് ഒരു നാലഞ്ച് വട്ടം ഒന്നിരുന്ന് പറയാൻ പറ്റില്ല. കാരണം പ്രതിപക്ഷ നേതാവിന് ഒരു റൈറ്റ് ഉണ്ട് സഭയിൽ. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ മോദിക്ക് വേണ്ടി അടിച്ചിരുത്തി കളയാമെന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നും നടക്കില്ല. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമിയിലെ ഈ അന്തിച്ചർച്ച കണ്ടപ്പോൾ ഇതൊക്കെ നിങ്ങളടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ അന്തിച്ചർച്ചകളിലൊക്കെ ഇരുന്ന് ബി ജെ പി നേതാക്കളൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്കൊക്കെ ഒരു പേടിയുണ്ടാകും. അല്ലെങ്കിൽ മാധ്യമങ്ങളൊക്കെ അതൊക്കെ കേട്ട് ദാ ഇങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ച് പഞ്ചപുച്ഛമടക്കി നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിൽക്കുമായിരുന്നു നേരത്തെ. അതായത് ഒരു പത്ത് വർഷം അങ്ങനെ നിന്നല്ലോ അവർ. ഇനി ഇനി ഈ പറയുന്നത് പോലെ അങ്ങനെ മാധ്യമങ്ങളെ കിട്ടാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം എന്താണ് ഇപ്പോഴത്തെ പ്രതിപക്ഷം എന്നും ആ പ്രതിപക്ഷത്തിൻ്റെ പവർ എന്താണെന്ന് മാധ്യമങ്ങൾ നന്നായി അറിയാം. അതുകൊണ്ട് ഇനി മാധ്യമങ്ങൾ ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ അവർ തയ്യാറാണ് എന്നതിനുള്ള സൂചനയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമൊക്കെയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എടുത്തിട്ട് അടിക്കുകയാണല്ലോ. നല്ല രീതിയിൽ ഇവരുടെ വ്യാജ പ്രചരണങ്ങളൊക്കെ പൊളിച്ചടക്കി എല്ലാ മാധ്യമങ്ങളും അതിശക്തമായി മുന്നേറുകയാണ്. ഇനി വരാൻ പോകുന്ന ഒരു ഇലക്ഷനിൽ ഇനി ഇവിടെ എൻ ഡി എ നിലം പതിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി ഈ കടന്നു പോകുന്ന ഈ അഞ്ചു വർഷം, ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഈ കാലയളവിൽ പ്രതിപക്ഷം ഇക്ഷ ഇഞ്ഞ ഇണ്ണയൊക്കെ മോദിയെയും എൻ ഡി എയും വരപ്പിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. അതിനുള്ളൊരു ശുഭ സൂചനയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസംഗത്തിലൂടെ രാഹുൽ ഗാന്ധി മുന്നിലേക്ക്, നമ്മുടെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇതാ വച്ചിരിക്കുന്നത്.